അപകടങ്ങൾ നിത്യസംഭവമായി മാറുകയാണെന്നും MLA Saneesh Kumar പറഞ്ഞു. ആചാരപ്പെരുമയിൽ ആക്ഷേപഹാസ്യമായി പൊറാട്ട് വേഷങ്ങൾ അരങ്ങിലെത്തി. Kasargode പീലിക്കോട് രയരമംഗലം ഭഗവതി ക്ഷേത്രം കാർത്തിക വിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായാണ് പത്മശാലിയ പൊറാട്ട് അവതരിപ്പിച്ചത്. സാമൂഹ്യ പ്രശ്നങ്ങൾ നർമ്മത്തിൽ ചാലിച്ചാണ് പൊറാട്ട് വേഷങ്ങൾ അരങ്ങിലെത്തിയത്.
അത് ഹോട്ടലിൽ വരുന്ന എല്ലാവരും എന്നോട് എനക്ക് അമ്പലത്തിനുള്ളിൽ കയറാൻ പറ്റുമോ, കയറാൻ വടക്കം ഭാഗത്തെല്ലാം പ്രത്യേകിച്ച് ചോദിക്കുന്നുണ്ട്, എനക്ക് കയറാൻ പറ്റുമോ, കയറാൻ പറ്റുമോ എന്ന്. മണിയുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, ഞാൻ തെളിച്ച് മാത്രം കേട്ടിത്തരാം.
വടക്കേ മലബാറിലെ പൂരോത്സവത്തിന് തുടക്കം കുറിച്ച് ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമായാണ് പീലിക്കോട് തെരുവിൽ പൊറാട്ട് വേഷങ്ങൾ എത്തിയത്. അട്ടക്കണം, പോതി, ചേകവന്മാർ, കേളിപാത്രം, വാഴപ്പോതികൾ തുടങ്ങിയവയാണ് പൊറാട്ടിലെ പരമ്പരാഗത വേഷങ്ങൾ. മാണിക്യക്കല്ല് എന്ന സ്ഥലത്തിനായി അള്ളട സ്വരൂപവും ഇളംകൂത്ത് സ്വരൂപവും തമ്മിലുണ്ടായ അങ്കുറപ്പാടും യുദ്ധവർണ്ണനകളുമാണ് പൊറാട്ടിന്റെ മറ്റൊരു ഐതിഹ്യമായി പറയുന്നത്.
പടിഞ്ഞാറ് ദിക്കാണ് പ്രധാനമായിട്ട് സോമേശ്വരി ക്ഷേത്രത്തിൽ നിന്ന്.
ആനുകാലിക സാമൂഹിക പ്രശ്നങ്ങൾ ഇത്തവണയും പത്മശാലിയ പൊറാട്ടിൽ ചർച്ചയായി. മയക്കുമരുന്നിന്റെ ഉപയോഗം, വർഗീയ സംഘർഷങ്ങൾ, നവമാധ്യമങ്ങളിലെ പുതുതലമുറയുടെ ഇടപെടൽ, മാധ്യമപ്രവർത്തനത്തിലെ തെറ്റായ ശൈലികൾ എന്നിവയും വിമർശനത്തിനിടയായി.
നമ്മളെ ചാനൽ ഭയങ്കര ഫേമസ് ആണ്.
മീഡിയ ഇപ്പം നമ്പർ
ഭയങ്കര എല്ലാരും രാത്രി രാത്രി മാത്രമേ നമ്മളെ ചാനൽ കാണുന്നുള്ളൂ. ഇല്ല,
നടന്മാരെല്ലാം നമ്മളെ ലിസ്റ്റിലുണ്ട്. ഞാൻ പറയട്ടെ, നടന്മാരെ പറയണ.
ആ വേണ്ട,
വൻ ജനാവലിയാണ് പൊറാട്ട് കാണാനായി എത്തിയത്. കാസർഗോഡിന്റെ സാംസ്കാരിക പെരുമയിലെ മറ്റൊരു കലാരൂപമായ ശാലിയ പൊറാട്ട് പയ്യന്നൂരിലും Kasargode ജില്ലയിലെ നീലേശ്വരത്തും കാഞ്ഞങ്ങാട്ടും വരും ദിവസങ്ങളിൽ അരങ്ങേറും. Kerala Vision News, Kasaragod.
Palakkad ആനക്കരയിൽ കിണറ്റിൽ വീണയാളെ രക്ഷിച്ച് കരക്കെത്തിച്ചപ്പോൾ ചുരുളഴിഞ്ഞത് പ്രദേശത്തെ മോഷണകഥ. തമിഴ്നാട് സ്വദേശികളും നിരവധി മോഷണ കേസുകളിലെ പ്രതികളുമായ കരുണാനിധി, ജയരാമൻ എന്നിവരാണ് പിടിയിലായത്.